ഹായ് മച്ചന്മാരെ, അപ്പോൾ എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. നമ്മളിത് ഇന്ന് നല്ല പഴുത്ത അവക്കാടയുണ്ട്, അതുപോലെ തന്നെ നല്ല കട്ടയായിട്ടുള്ള നല്ല പാലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതൊക്കെ വെച്ച് ഇന്ന് അടിപൊളി ഒരു മിൽക്ക് ഷേക്ക് അടിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നേരെ നമുക്ക് കാണാം, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം നമുക്ക് ഈ കട്ടയെ ഒന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ഇത് ഞാൻ നമ്മളെ ചപ്പാത്തിയൊക്കെ പരത്തുന്ന ആ കമ്പെടുത്തിട്ടുണ്ട്. ഇനി അപ്പോൾ ദേ നമ്മൾ ആ ഐറ്റം പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ മിക്സിയുടെ ജാറിലേക്ക് ഇതിനെ ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് അടുത്തിനി അവക്കാടോ ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ അതേ നമ്മൾ ഐറ്റം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സീഡ് എടുത്ത് മാറ്റണം. അപ്പോൾ ഞാനെന്തായാലും ഇത് ഇതുവരെ ഒന്ന് കഴിച്ചിട്ടില്ല. അപ്പോൾ ഞാനതിൻ്റെ ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ. അങ്ങനെ പറയത്തക്ക പ്രത്യേകിച്ച് വലിയ ടേസ്റ്റൊന്നുമില്ല.
അപ്പോൾ ദേ നമ്മൾ അവക്കാഡോ അവിടെ നമ്മളിത് നമ്മളെ പാലിലേക്ക് നമ്മൾ ചേർത്ത് കൊടുത്ത്. അപ്പോൾ മച്ചന്മാരെ, ഇതേ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അത് മാത്രമല്ല ഞാൻ ദേ ആവശ്യത്തിന് മധുരം ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളും നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് മധുരമൊക്കെ ചേർക്കുക. അപ്പോൾ ഇത് ഞാൻ നാല് സ്പൂൺ മധുരം ചേർത്തിട്ടുണ്ട്, പഞ്ചസാര ചേർത്തിട്ടുണ്ട്. അപ്പോൾ മച്ചന്മാരെ, എൻ്റെ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഇത് നമ്മളൊരു ടേസ്റ്റ് എന്ന് പറയാൻ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇത് നമ്മളെ മിക്സിയിൽ ഞാൻ ഇത് നന്നായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മിൽക്ക് ഷേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാനൊരു ഗ്ലാസ്സിലേക്ക് ഇത് മാറ്റുകയാണ്. അപ്പോൾ ഇത് ഗ്ലാസ്സിൽ ഇച്ചിരി മാറ്റാൻ പാടായിരുന്നു, കാര്യം ഇത്തിരി നല്ല കട്ടിയുള്ളതുകൊണ്ട് ഞാനൊരു സ്പൂണ് വെച്ചു. ദേ നമ്മളെ ഗ്ലാസ് ഫില്ല് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ അതിനൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്തു. കുറച്ച് ബദാം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തൊക്കെ ദേ അതിൻ്റെ പുറത്തൂടെയൊക്കെ ഒന്നിട്ട് അതിനെ എന്നെ കൊണ്ടാവും പോലൊക്കെ ഞാനൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുത്ത്. അങ്ങനെ മച്ചാന്മാരെ, ദേ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. ഇത് സിമ്പിളാണ് നമുക്ക് വീട്ടിലൊക്കെ ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങളും വീട്ടിലിതൊന്ന് പരീക്ഷിച്ച് നോക്കുക, അടിപൊളിയാണ്. അപ്പോൾ നമുക്കൊന്നെന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അങ്ങനെ മച്ചാൻ വരെ നമ്മളെ അവക്കാഡോ ദേ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനെന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പോൾ സംഭവം അടിപൊളിയാണ്. നിങ്ങൾ വീട്ടിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടക്കാച്ചി വീഡിയോ കാണാം. അതുവരെ ബൈ.